Hello friends, welcome to our channel. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കിയാലോ? എല്ലായ്പ്പോഴും നമ്മൾ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയല്ലേ ഉണ്ടാക്കുന്നത്. ഇന്നൊരു വെറൈറ്റി ആകട്ടേനെ. അതിനുവേണ്ടി ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് കഴുകി എടുക്കണം. ഇത് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരിഞ്ഞെടുക്കണം. വെണ്ടയ്ക്ക അരിയുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, കാരണം ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ പുഴു കാണും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ തുറന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ അതെ, ഞാനത് ഇച്ചിരി ഒരു വലിപ്പത്തിലാണ് അരിയുന്നത്. ഒത്തിരി ചെറുതാക്കിയാലും ഇത് ഇച്ചിരി ഞോളപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ചിലപ്പോൾ കുഴഞ്ഞു പോകും. അപ്പോൾ ഒരു ഇച്ചിരി വലിപ്പത്തിൽ അരിയുന്നതാണ് നല്ലത്. അപ്പോൾ നടുവേ കണ്ടിച്ചിട്ട് ക്രോസ് ക്രോസായിട്ട് അരിയുവാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാട്ടോ, ലൈക്കും ചെയ്യണം, അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക മുഴുവനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് തോരൻ വെക്കാനായിട്ട് വേണ്ടത് തേങ്ങ, കുറച്ച് കാന്താരിമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കുഞ്ഞ് സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ മതി നമുക്ക് വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ദേ ചട്ടി സ്റ്റൗവിൽ വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുകില്ലാതെ എന്ത് തോരനും മെഴുക്കുവരട്ടിയല്ലേ. അപ്പോൾ അതേ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിനി കുറച്ച് കറിവേപ്പിലയും അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതേ ഞാൻ കറിവേപ്പില ഇട്ടു കേട്ടോ. കറിവേപ്പില കുറച്ച് വാടിയതായിരുന്നേ, അതാണ് ആ കളറിലിരിക്കുന്നത്. പിന്നെ ഞാൻ സവോളയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ സവോള ചെറുതായിട്ടൊന്ന് വാടാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് സവോള വഴറ്റിയെടുക്കണം. അങ്ങനെ ഞാൻ വഴറ്റുവാണേ, ഒത്തിരി അങ്ങ് വഴറ്റു പോവണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റി കിട്ടിയാൽ മതി. എൻ്റെ ചാനലിൽ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വിശേഷങ്ങളും ട്രാവൽ വീഡിയോസും കുക്കിംഗ് വീഡിയോസും ഒക്കെ. അപ്പോൾ അതൊക്കെ സമയം കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതേ സവോള വഴഞ്ഞു വന്നപ്പോഴേക്കും അതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യമേ നമ്മൾ സവോള വഴരാനുള്ള ഉപ്പ് മാത്രമല്ലേ ഇട്ടുള്ളൂ, അതുകൊണ്ട് ഇപ്പം നമുക്ക് വെണ്ടയ്ക്കയ്ക്കുള്ള ഉപ്പിടണം. അങ്ങനെ ഉപ്പിട്ട് കൊടുത്തു. കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഉപ്പും മഞ്ഞപ്പൊടിയും സവോളയും പച്ചമുളകും ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു, അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയേ. അപ്പോൾ അതെല്ലാം കൂടെ കൂടി നന്നായിട്ട് മിക്സ് ആക്കണം. ഇനിയിപ്പോൾ കുറച്ച് നേരം ഇതൊന്ന് മൂടി വെക്കണം, വെണ്ടയ്ക്ക വേവണ്ടേ. അപ്പോൾ അതേ അങ്ങനെ ഞാൻ കുറച്ച് നേരം മൂടി വെച്ചു. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് മൂടി തുറന്ന് വീണ്ടും ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്കയിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട.
അല്ലാതെ തന്നെ വെന്തോളും. ചിലരോർക്കും വെണ്ടയ്ക്കയ്ക്ക് നല്ല ഒരു ഞോളപ്പുണ്ടല്ലോ, കൊഴുപ്പുണ്ടല്ലോ, അപ്പോൾ തോരൻ വെച്ചാൽ ശരിയാവോ എന്നൊക്കെ. ഇതുപോലെ ഒന്ന് തോരൻ വെച്ച് നോക്കട്ടോ, ഒരു കാരണവശാലും കുഴഞ്ഞു പോകത്തില്ല. ഞാനും ആദ്യമേ അങ്ങനെ തോരൻ വെക്കാറില്ലായിരുന്നു. പിന്നീട് വെച്ച് നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് ഇതിനൊരു കുഴപ്പമില്ലല്ലോ, കുഴഞ്ഞൊന്നും പോകത്തില്ലല്ലോ എന്ന്. അപ്പോൾ ദേ നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മൂടി വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമ്മളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ, അടി പിടിക്കാതെ നോക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുന്നത്. അതങ്ങനെ കുഴഞ്ഞു പോവുകയോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ ദേ തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുക. ഒത്തിരി തേങ്ങയൊന്നും എടുക്കണ്ട, കുറച്ച് തേങ്ങ എടുത്താൽ മതി. ഇനിയിപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചാലും കുഴപ്പമില്ല. മൂടി വെച്ചാൽ തേങ്ങയും കൂടി അങ്ങ് നന്നായിട്ട് മൂത്ത് വന്നോളും. ഒതുക്കിയിടുന്നതിനേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ ചിരണ്ടിയിടുന്നതാണ്. ചിലർ എന്ത് തോരൻ വെച്ചാലും തേങ്ങയൊന്ന് ഒതുക്കിയിടാറുണ്ട്. ഞാൻ കൂടുതലും ചിരണ്ടിയിടുവാണ് ചെയ്യുന്നത്. എനിക്കതാണ് കൂടുതലിഷ്ടം. അപ്പോൾ അത് ഇനി നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കണം. ഇത് കണ്ടോ, കുഴഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അതേട്ടോ, വെണ്ടയ്ക്ക തോരൻ വെച്ചാൽ അങ്ങനെ കുഴഞ്ഞൊന്നും വരത്തില്ല. നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടുവേ. അപ്പോൾ അതേ നമ്മുടെ വെണ്ടയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതേ വെണ്ടയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ കുറച്ച് വെണ്ടയ്ക്ക തോരനുണ്ടെങ്കിൽ പൊളിച്ചു കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ വെണ്ടയ്ക്ക തോരൻ വെച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Okay, bye.